സുമേഷ്, ജീപ്പെടുക്കൂ. ഹെഡ് കോൺസ്റ്റബിൾ ശങ്കരേട്ടൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി. നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പിൽ കയറിയപ്പോൾ കൂടെ നാല് പോലീസുകാരും സ്റ്റേഷനിൽ നിന്ന് ചടാപടാ ചാടിയിറങ്ങി ശങ്കരേട്ടനോടൊപ്പം ജീപ്പിൽ കയറി. സുമേഷ് ആശങ്കയോടെ ജീപ്പ് മുന്നോട്ടെടുത്തു. എന്താ സാർ ഇത്ര തിടുക്കത്തിൽ, എവിടേക്കാ? ജീപ്പും കൊണ്ട് മുന്നോട്ട് പോവേണ്ട ദിശ അറിയാനായി ആ പോലീസ് വാഹനത്തിന്റെ ഡ്രൈവറായ അവൻ ചോദിച്ചു. ആ പാലേരി മാർക്കറ്റിലേക്കൊന്ന് വിടൂ. ശരി സാർ. ജീപ്പ് പാലേരി മാർക്കറ്റിലെത്തിയപ്പോൾ ശങ്കരേട്ടൻ തങ്കമ്മയുടെ പൂക്കടയുടെ മുന്നിൽ നിർത്താൻ ആവശ്യപ്പെട്ടു. ദേ ഇവിടെ ഇവിടെ. അത് കേട്ട് ജീപ്പിലുള്ള മറ്റു പോലീസുകാർ അന്തം വിട്ടു. പാലേരി മാർക്കറ്റിലെ നല്ല പേര് കേട്ട പൂക്കടയായിരുന്നു തങ്കമ്മയുടേത്. ഈ തങ്കമ്മയും വല്ല കഞ്ചാവും MDMAയും വിൽക്കാൻ തുടങ്ങിയോ? സുമേഷ് ജീപ്പ് തങ്കമ്മയുടെ കടയുടെ തൊട്ടു മുന്നിൽ കൊണ്ട് തന്നെ നിർത്തി. ശങ്കരേട്ടൻ ജീപ്പിൽ നിന്നും ചാടിയിറങ്ങി. കൂടെ മറ്റു നാല് പോലീസുകാരും. ആ സമയത്ത് കടയിൽ മറ്റുള്ളവർക്ക് പൂമാല കൈവച്ച് അളന്നു കൊടുക്കുകയായിരുന്നു തങ്കമ്മ. പെട്ടെന്ന് പോലീസ് ജീപ്പ് വന്ന് എല്ലാവരും ചാടി ഇറങ്ങുന്നത് കണ്ട തങ്കമ്മ അല്പം ഭയന്ന് വേഗം സ്കെയിലെടുത്ത് അളന്നു കൊടുത്തു. എന്നിട്ട് ഹെഡ് കോൺസ്റ്റബിൾ ശങ്കരേട്ടനെ നോക്കി പുഞ്ചിരിച്ചു. എന്താ തങ്കമ്മേ, സുഖം തന്നെയല്ലേ? അതിങ്ങെടുത്തേ, സമയം കളയാതെ. തങ്കമ്മ ഒരു നിമിഷം കണ്ണുമിഴിച്ചു. പിന്നെ എന്തോ ഓർമ്മ വന്നതുപോലെ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് അവർ ആ ബോക്സ് എടുത്ത് ശങ്കരേട്ടനെ ഏൽപ്പിച്ചു. സ്റ്റേഷനിലേക്കാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ശങ്കരേട്ടൻ വന്നിട്ട് ഒരു ബൊക്കയും മാലയും ഓർഡർ ചെയ്തിരുന്നു. ഇതാ നിന്റെ ബാക്കി പണം. പേഴ്സ് തുറന്ന് ശങ്കരേട്ടൻ പറഞ്ഞുറപ്പിച്ച പണം തങ്കമ്മയുടെ നേർക്ക് നീട്ടി. അയ്യോ വേണ്ട സാർ, പോയിക്കോ. ഓ, പോലീസിന് നിന്റെ ഔദാര്യമൊന്നും വേണ്ട തങ്കമ്മേ. ഇതേ പാലേരി പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുക്കാൻ വരുന്ന SI Sujith സാറിന് സ്വീകരണം കൊടുക്കാൻ വേണ്ടി മാലയും ബൊക്കയും വാങ്ങിക്കാൻ പോലീസ് അസോസിയേഷനിൽ നിന്നും അനുവദിച്ചു തന്ന കാശാ. ചുമ്മാ സമയം കളയാതെ ഇത് വാങ്ങിച്ച് ഫുൾ പേയ്മെൻറ്റ് വലുതാ. തങ്കമ്മ കാശ് വാങ്ങി ബില്ലെഴുതി കൊടുത്തപ്പോൾ ശങ്കരേട്ടൻ പോലീസുകാരും സ്റ്റേഷനിലേക്ക് തിരിച്ചുപോയി. കൃത്യസമയത്ത് തന്നെ സുജിത്ത് SI charge എടുക്കാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ ശങ്കരേട്ടനും മറ്റു പോലീസുകാരും മാലയിട്ട് ബൊക്കയും നൽകി സന്തോഷത്തോടെ അയാളെ സ്വീകരിച്ചു. സ്റ്റേഷനിലെ സഹപ്രവർത്തകരെയൊക്കെ സുജിത്ത് SI പരിചയപ്പെട്ടു. അന്ന് വൈകിട്ടായപ്പോൾ സംസാരമധ്യേ ശങ്കരേട്ടൻ സുജിത്ത് SIയോടായി പറഞ്ഞു, സാർ, ഇന്നാണ് ഇവിടെയുള്ള പ്രസിദ്ധമായ കുറ്റിച്ചിറ ക്ഷേത്രത്തിൽ മഹോത്സവം തുടങ്ങുന്നത്. ഞാൻ അറിഞ്ഞു ശങ്കരേട്ട, CI വിളിച്ചു പറഞ്ഞിരുന്നു. കൊടിയേറ്റ് തൊട്ട് തീരുന്ന 6 ദിവസം വരെ നമ്മുടെ ഡ്യൂട്ടി അവിടെയാണല്ലോ. ശങ്കരേട്ടൻ ഏതായാലും ഇവിടുന്ന് വേണ്ടുന്ന പോലീസുകാരെയും കൂട്ടി അവിടെ ഉണ്ടാവണം. ഞാൻ ഇടയ്ക്ക് വരാം.
സ്റ്റേഷൻ പരിധിയിൽ ഒരു മാസം മുമ്പ് നടന്ന കൊലപാതകത്തിൻ്റെ തുടരന്വേഷണത്തിൻ്റെ ഭാഗമായി ഞാൻ കുറച്ച് തിരക്കിലായിരിക്കും, സുജിത് SI പറഞ്ഞു. ശരി സാർ, ഞാൻ നോക്കിക്കൊള്ളാം. മിക്കവാറും എനിക്ക് തന്നെയാണ് അതിൻ്റെ ചുമതല ഉണ്ടാകാറ്. ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അതിന് മറുപടിയായി ശങ്കരേട്ടനും പറഞ്ഞു. കൺമണി ചമഞ്ഞൊരുങ്ങി. അവൾ വീട് പൂട്ടി നടന്നുകൊണ്ട് തൊട്ടടുത്തുള്ള സുഹൃത്ത് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞൂട്ടൻ്റെ വീട്ടിലെത്തി. ഡിഗ്രി ഫൈനൽ ഇയർ വിദ്യാർത്ഥിനിയായിട്ടും അവൾക്ക് ആ നാട്ടിൽ കുഞ്ഞു കുട്ടികളാണ് കൂട്ട്. കുഞ്ഞൂട്ടാ, ഉത്സവം തുടങ്ങിയിട്ട് 2 ദിവസമായല്ലോ, അങ്ങോട്ട് പോയില്ലേ? കൺമണി ചേച്ചി, ഞങ്ങൾ പിള്ളേർക്ക് ഉത്സവപ്പറമ്പിൽ ചന്തയല്ലേ കാര്യം. കാശില്ലാണ്ട് അങ്ങോട്ട് പോയിട്ട് എന്തിനാ? ഞാൻ പോയിട്ടില്ല. കുഞ്ഞൂട്ട ഒന്ന് വാടാ, നമുക്ക് ഉത്സവ ചന്തയിൽ പോയിട്ട് വരാം. കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിനക്ക് എന്താ വേണ്ടുന്നത് അത് ഞാൻ വാങ്ങിച്ചു തരാം. ചുമ്മാ പുളു. അല്ലടാ സത്യം, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതുപോലുള്ള സ്റ്റീൽ ചെയിൻ വേണ്ടേ? വേണം, അതിന് 100 രൂപയാണ് വില. അതൊന്നും നീ നോക്കണ്ട, ഈ കൺമണി വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു തന്നിരിക്കും. ആണോ? സൂപ്പർ. എങ്കിൽ ഞാൻ വരാം, ഈ ജോലി ഒന്ന് തീർന്നോട്ടെ. അമ്മയ്ക്ക് 1-2 തേങ്ങ പൊതിച്ചു കൊടുക്കുകയായിരുന്നു കുഞ്ഞൂട്ടൻ അപ്പോൾ. അപ്പുറത്തെ വീട്ടിലെ കുസൃതി കൊള്ളിയായ കൺമണി ചേച്ചി ഉടായിപ്പാണ് കയ്യിൽ. എങ്കിലും തനിക്ക് ഇന്നുവരെ കൂടെ കൂടിയിട്ട് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പോകാം, കുഞ്ഞൂട്ടൻ കരുതി. അല്പം കഴിഞ്ഞ് കുഞ്ഞൂട്ടനും കൺമണിയും ഉത്സവ ചന്തയിലെത്തി. നിരനിരയായിരിക്കുന്ന ചിന്തിക്കട, മാലയും വളയും കൺമഷി ചാന്ത് പൊട്ട് കുട്ടികൾക്കുള്ള ടോയ്സുകൾ എല്ലാം കൊണ്ട് വർണ്ണാഭമായ ഒരു കാഴ്ച. കൺമണി ഓരോ കടക്കാരെയും ശ്രദ്ധിച്ചു. അല്പം തിരക്കുള്ള ഒരു കട അവൾ തിരഞ്ഞെടുത്തു. കുഞ്ഞൂട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റീൽ ചെയിൻ ആ കടയിലുണ്ട്. ചേട്ടാ, ഈ സ്റ്റീൽ ചെയിൻ ഒന്ന് നോക്കണമല്ലോ. നോക്കിക്കോ, അയാൾ സമ്മതിച്ചു. കൺമണി കുറേ എണ്ണം കയ്യിലെടുത്ത് ഓരോന്നും തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരുന്നു. അതിൽ നിന്നും ഒരെണ്ണം അവൾ കയ്യിൽ നിന്ന് മിസ്സാക്കി. അത് താഴെ വീണു. ആരും കണ്ടില്ല. ഇതിന് എത്രയാ വില ഈ ചെയിനിന്? 150 രൂപ. അയ്യോ, എനിക്ക് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് 100 ആയിരുന്നല്ലോ. അതും പറഞ്ഞ് അവൾ മാല അവിടെ തന്നെ തൂക്കി. കുഞ്ഞൂട്ടൻ ആ സമയത്ത് ചില ടോയ്സൊക്കെ എടുത്ത് നോക്കുകയായിരുന്നു. ശേഷം അയ്യോ ഉറുമ്പ് കടിച്ചു എന്ന് പറഞ്ഞ് അവൾ കുനിഞ്ഞു നിന്ന് കാൽപാദം മാന്തുന്ന രൂപേണ ആ താഴെ വീണ് കിടക്കുന്ന മാല അവൾ തന്ത്രപൂർവ്വം കൈക്കലാക്കി കുഞ്ഞൂട്ടനും കൂട്ടി കടന്നു കളഞ്ഞു. കുറച്ചു ദൂരം നടന്നപ്പോൾ അവൾ ആ മാല കുഞ്ഞൂട്ടനെ ഏൽപ്പിച്ചു. ഇതാണ് ചക്ക, നിനക്ക് ഇഷ്ടപ്പെട്ട മാല. ഹായ്, സ്റ്റീൽ ചെയിൻ വാങ്ങിച്ചായിരുന്നല്ലേ കൺമണി ചേച്ചി? വാങ്ങിച്ചു, ഞാൻ വാക്ക് തന്നതല്ലേ. അങ്ങനെ അവൾ പല കടകളിൽ നിന്നും അവൾക്ക് ആവശ്യമുള്ള പലതും ഓരോന്നോരോന്നായി പൊക്കി മാറ്റിക്കൊണ്ടിരുന്നു.
ഒരു കാശും കൊടുക്കാതെ കൺമണി ചേച്ചിയുടെ കയ്യിൽ ഓരോ സാധനങ്ങൾ വന്ന് നിറയുന്നത് കണ്ട് കുഞ്ഞുട്ടൻ അത്ഭുതപ്പെട്ടു. പിന്നീട് ഒന്ന് രണ്ട് കടകളിൽ കയറുമ്പോൾ അവൻ കൺമണിയെ ശ്രദ്ധിച്ചു. കടക്കാരൻ കാണാതെ കൺമണി ഓരോന്ന് അടിച്ചു മാറ്റുകയാണെന്ന് അവന് മനസ്സിലായി. അന്ന് ആദ്യമായി കാശില്ലാണ്ടും മനുഷ്യന് പലതും ലഭിക്കുമെന്ന് അവൻ അറിഞ്ഞു. ചേച്ചി ഒരുപാട് സാധനങ്ങൾ ആരും കാണാതെ എടുത്തല്ലോ, എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തരുമോ? അയ്യോ, നിന്നെക്കൊണ്ടൊന്നും പറ്റില്ല, നീ പിടിക്കപ്പെടും. എങ്കിൽ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എനിക്കൊരു 500 രൂപ ഇവിടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എടുത്തു തരുമോ? അയ്യോ എൻ്റെ അമ്മേ, നീ എന്താ ഈ പറയുന്നത്? കാശൊന്നും എടുക്കാൻ പറ്റില്ല. ആട്ടെ, നിനക്കിപ്പോൾ എന്തിനാ 500 രൂപ? എനിക്കൊരു പഴയ സൈക്കിൾ വാങ്ങിക്കാനാണ്. അപ്പുറത്തെ ശരത്തിൻ്റെ സൈക്കിൾ 500 രൂപ കൊടുത്താൽ എനിക്ക് തരും, അവന് പുതിയതുണ്ട്. അപ്പോഴാണ് അവർ ഒരു വൃദ്ധ കച്ചവടം ചെയ്യുന്ന കടയുടെ മുന്നിലെത്തിയത്. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ, അതും പറഞ്ഞ് കൺമണി ആ വൃദ്ധയുടെ കടയ്ക്ക് സമീപം ചെന്ന് ഓരോന്നും എടുത്തു നോക്കുന്നതായി നടിച്ച് അങ്ങനെ തഞ്ചത്തിൽ നിന്നു. ആ വൃദ്ധ കാശുപെട്ടി ഇരിക്കുന്നതിന് സമീപത്ത് നിന്നും എഴുന്നേറ്റ് കുറെ മാറിപ്പോയി. അവിടെ എന്തോ തിരുകയായിരുന്ന സമയത്ത് കൺമണി അവരുടെ പണപ്പെട്ടിൽ കൈയിട്ടു. പെട്ടെന്ന് ചെവിയിലൊരു നുള്ളു കിട്ടി. അതവിടെ വെക്കൂ, അയാൾ നിർദ്ദേശിച്ചു. അത് മഫ്റ്റിയിലുള്ള സുജിത്ത് SI ആയിരുന്നു. അവൾ വേഗം നാണം കെട്ട് കയ്യിൽ കിട്ടിയ കാശ് അവിടെ തന്നെ ഇട്ടു. ആ വൃദ്ധ അതൊന്നും അറിയാതെ അവിടെ ഏതോ ബോക്സിൽ നിന്നും സാധനങ്ങളെടുത്ത് ഡിസ്പ്ലേ ചെയ്യുകയായിരുന്നു. നീ ഏതാടി കൊച്ചേ? നിന്നെ ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു. വളയും മാലയും പൊട്ടുമൊക്കെ അടിച്ചെടുത്തു, അതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഇതത്ര ശരിയല്ല, ഇത് ജീവിതം കൊണ്ട് കളയും. അത് ഞാൻ തമാശയ്ക്ക്. എൻ്റെ ചെവി പൊട്ടിയല്ലോ, എന്തൊരു നുള്ളാ നുള്ളിയത്. അവൾ സുജിത്തിനോട് ദേഷ്യപ്പെട്ടു. അവൾക്കറിയില്ലായിരുന്നു അത് ഈ സ്ഥലം SI ആണെന്ന്. അതുകൊണ്ട് തന്നെ അവൾ പേടിച്ചില്ല. കൺമണി എന്നല്ലേ നിന്റെ പേര്? ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നതായിരുന്നു. നിന്റെ വീട്ടിൽ പോയിരുന്നു. അതെന്തിനാ? എന്നെ എങ്ങനെയാ അറിയുന്നത്? എൻ്റെ പേരൊക്കെ എവിടെ നിന്ന് കിട്ടി? അതൊക്കെയുണ്ട്, പറയാം. നമുക്ക് നിന്റെ വീട്ടിൽ പോകാം. എന്തിനാ? നിങ്ങളാരാ പറയൂ. എൻ്റെ ബന്ധുവാണോ? അതെ, കൺമണിയുടെ ഒരു ബന്ധുവാണ് അല്ലേ വീട്ടിൽ വന്നത്. അവൾക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ മരിച്ചുപോയ അപ്പച്ചന് പാലായിൽ കുറേ ബന്ധുക്കളുണ്ട്, അവരിൽ ആരെങ്കിലും ആയിരിക്കും. കൺമണി അങ്ങനെ ചിന്തിച്ചു നിന്നു. വാ കൺമണി ചേച്ചി, നമുക്ക് പോകാം. അപ്പോഴേക്കും കുഞ്ഞൂട്ടൻ വന്നു. അതെ കൺമണി, നമുക്കും പോകാം വീട്ടിലേക്ക്. അയാളും അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് അനുസരിക്കുകയേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അവർ മൂന്നുപേരും വീട്ടിലേക്ക് തിരിച്ചു. കൺമണി ചേച്ചി, ഞാൻ പോകുന്നു. കുഞ്ഞൂട്ടൻ്റെ വീടിനടുത്തെത്തിയപ്പോൾ അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയി. തുടർന്ന് നടന്നുകൊണ്ട് അവർ രണ്ടുപേരും വീട്ടിലെത്തിയപ്പോൾ സുജിത്ത് സത്യം തുറന്നു പറഞ്ഞു. കൺമണി, ഞാൻ ഇവിടുത്തെ SI ആണ്. നിന്റെ അപ്പച്ചൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് വന്നതാണ്. അത് കേട്ട് കൺമണി ഞെട്ടിവിറച്ചു, ആകെ വിളറി വെളുത്തു.
പെട്ടെന്നവൾ ബോധമറ്റ് അയാളുടെ കൈകളിലേക്ക് വീണു. സുജിത്ത് അവളെ എടുത്ത് വീടിനുള്ളിൽ കൊണ്ടുപോയി കിടത്തി. ശ്വാസമില്ലേ? സുജിത്ത് മൂക്കിനടുത്ത് വിരൽ കൊണ്ടുവച്ച് നോക്കി. ചെറിയ തോതിലുണ്ട്. അവൻ അവിടെയുള്ള പാത്രത്തിലുണ്ടായിരുന്ന വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവൾ കണ്ണു തുറന്നു. അവൾ വേഗം ചാടി എണീറ്റിരുന്നു. അവന് ആശ്വാസമായി. പേടിക്കേണ്ട കൺമണി. കൺമണി, നിന്റെ ചന്തയിലെ പെർഫോമൻസും കുസൃതിത്തരവും ഒക്കെ ഞാനൊരു തമാശയായിട്ട് കാണുന്നുള്ളൂ. അതൊന്നും അല്ല വിഷയം. അപ്പച്ചൻ്റെ കൊലയാളിയെ കണ്ടെത്തണ്ടേ? അതിന് ചില ചോദ്യങ്ങൾ ചോദിക്കാം. അതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. അവൾ തലയാട്ടി. സുജിത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഒക്കെ അവൾ കൃത്യമായി ഉത്തരം നൽകി. അവളുടെ ചെറുപ്രായത്തിലെ അമ്മ മരണപ്പെട്ടിരുന്നു. സർക്കാർ ജീവനക്കാരനായിരുന്ന അച്ഛൻ മാത്രം വളർത്തിയിരുന്ന ഒരു മോളാണ് അവൾ. അച്ഛൻ്റെ മരണശേഷം അവൾ ആ വീട്ടിൽ തനിച്ചാണ്. കഴിഞ്ഞ മാസമാണ് രാവിലെ അച്ഛനെ വീട്ടുമുറ്റത്ത് കുത്തേറ്റ് മരിച്ച നിലയിൽ കാണുന്നത്. ആരാണ് ചെയ്തു പോയതെന്ന് ഒരു തുമ്പും കിട്ടാതെ പോലീസ് വിഷമിക്കുന്ന ഒരു കേസായിരുന്നു അത്. പൊതുവെ ശത്രുക്കൾ ആരുമില്ലാതിരുന്ന അയാൾക്ക് ഇങ്ങനെ മരിക്കേണ്ടി വന്നത് നാട്ടുകാർക്ക് ഒരുപാട് വിഷമവും അതിലേറെ ദുരൂഹവുമായിരുന്നു ആ സംഭവം. സുജിത്തിൻ്റെ അതിഗഹനമായ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പിടികൂടി. ആ നാട്ടിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ. കള്ളും കഞ്ചാവുമാണ് അവൻ്റെ തോഴൻ. കൺമണിയുടെ അച്ഛൻ്റെ മരണത്തിന് 2 ദിവസം മുമ്പ് ആ ചെറുപ്പക്കാരൻ ആ വീട്ടിൽ ഇലക്ട്രിക് ബ്രേക്കർ സ്ഥാപിക്കാൻ വന്നിരുന്നു. അവനൊരു ഇലക്ട്രീഷ്യനായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കുന്ന ഒരു കടയിൽ ജോലി ചെയ്തിരുന്നു. ബ്രേക്കർ സ്ഥാപിക്കാൻ വന്ന് പോകുമ്പോൾ ആ അവസരത്തിൽ കൺമണിയുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ ചാവിയുടെ സ്കെച്ചും കൊണ്ടായിരുന്നു അവൻ പോയത്. 2 ദിവസം കഴിഞ്ഞ് വലിയ ഗൂഢ ഉദ്ദേശത്തോടു കൂടി ആ രാത്രിയിൽ വരുമ്പോൾ അവൻ്റെ കയ്യിൽ ഡോർ തുറക്കേണ്ട ചാവി ഉണ്ടായിരുന്നു. അവൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ ഫ്രണ്ട് ഡോർ തുറന്ന് കൺമണിയുടെ ബെഡ്റൂമിലേക്ക് കയറി. ഈ സമയം ടോയ്ലറ്റിൽ പോകാൻ എഴുന്നേറ്റ കൺമണിയുടെ അപ്പച്ചൻ മകളുടെ ബെഡ്റൂമിലേക്ക് കയറിപ്പോകുന്ന അവനെ കണ്ടു. തന്നെ കൺമണിയുടെ അപ്പച്ചൻ കണ്ടെന്ന് മനസ്സിലാക്കിയ ഉടനെ അവൻ റൂമിൽ നിന്ന് പുറത്തു ചാടി വീടിൻ്റെ വെളിയിലേക്ക് കടന്നു. ഈ സമയം പിന്തുടർന്നെത്തിയ അപ്പച്ചൻ അവനെ മുറ്റത്ത് നിന്നും പിടികൂടി. തുടർന്നുള്ള മൽപ്പിടുത്തത്തിൽ അവൻ കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് അയാളെ കുത്തി കൊലപ്പെടുത്തി കടന്നു കളയുകയായിരുന്നു. കള്ളും കഞ്ചാവും ആയിരുന്നെങ്കിലും സ്ഥിരമായി ജോലിക്ക് പോയിരുന്നു. അവനെ ആരും സംശയിച്ചതേയില്ല. പ്രതിയെ പിടികൂടി ജയിലിലടച്ചതോടുകൂടി സുജിത്ത് SIക്ക് നല്ല പേരും വിലയുമായി ആ നാട്ടിൽ. ആരുമില്ലാത്ത കൺമണിയെ അയാൾക്ക് ഏറെ ഇഷ്ടമായി. കൺമണിക്ക് അങ്ങനെ തന്നെയായിരുന്നു. അയാളുടെ ആഗ്രഹം കൺമണിയെ അറിയിച്ചപ്പോൾ കൺമണിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. ഉത്സവപ്പറമ്പിലെ ചന്തയിൽ വെച്ച് തൻ്റെ കുസൃതി കള്ളത്തരം കണ്ടുപിടിച്ചതും വീട്ടിലേക്കൊന്നിച്ച് നടന്നതും പോലീസാണെന്ന് കേട്ടപ്പോൾ ബോധം പോയപ്പോൾ താങ്ങിയെടുത്ത് പരിചരിച്ചതുമെല്ലാം അവൾ ഓർത്തു പുളകം കൊണ്ടു. തുടർന്ന് ആ നാട്ടുകാർ എല്ലാവരും കൂടി അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയായിരുന്നു.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റുകളും രേഖപ്പെടുത്തുക.